അപ്പോൾ അനാർക്കലി, അനാർക്കലി ഇവിടെ ഹായ്, ഭയങ്കര അല്ലേ അനാർക്കലി ഓണറാണ്. അപ്പം ഒരു സന്തോഷമുള്ളത്, ഏറ്റവും കൂടുതൽ അറിയാമോ, കൊട്ടാരക്കരക്കാരനാണ് ഞാൻ. കൊട്ടാരക്കര എന്നൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, ഗഗനചാരിയുടെ അജിതേട്ടൻ. അദ്ദേഹം എന്റെ ഒരു അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. സംസ്ഥാന അവാർഡിന്റെ ഒരു ഭാഗമായതിന്റെ സിനിമ ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. അതിനകത്ത് കാഴ്ച വെച്ച ആ ഒരു പെർഫോമൻസ് ഞാൻ ഈ 4 ദിവസം 5 ദിവസം റോഡ് ഷോ ഉണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഈ സിനിമയുടെ ഈ ക്യാരക്ടറെ കുറിച്ചാണ് ഞാൻ എല്ലാവരോടും മെൻഷൻ ചെയ്തത്. അപ്പം തന്നെ പറഞ്ഞു, ഞങ്ങൾ ഉറപ്പായിട്ടും പൈസയൊന്നും വേണ്ട, അനാർക്കലി ഒന്ന് കണ്ട ആ ഒരു പാട്ട് അനാർക്കലി എപ്പോഴും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്, അത് എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ആ പാട്ട്. നമ്മുടെ സിംഗേഴ്സ് ഉണ്ട് പാടാനായിട്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് ദീപ്തിക്ക് എന്തോ ചോദിക്കാനുണ്ട്.
യെസ്, അപ്പൊ അതിനു മുമ്പേ ആയിട്ട് നമ്മുടെ ആ ഒരു ഭാഗ്യശാലിയെ നമുക്ക് തിരഞ്ഞെടുക്കണ്ടേ? ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് 1 ലക്ഷം രൂപയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇത്രയും ക്രൗഡ് ഒത്തിരി എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? വിന്നറെ സെലക്ട് ചെയ്യാനുള്ള സമയമായോ? ആയി.
അപ്പൊ ദീപ്തി, നമ്മുടെ സാറ് പറഞ്ഞത് അനാർക്കലി, നമ്മുടെ കളക്ഷൻസ്, നമ്മുടെ സോൺലി ഗോൾഡൻ ഡയമണ്ട്സിന്റെ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് പറഞ്ഞിട്ട് ദീപ്തി പ്ലീസ്.
സോ ഇവിടുന്ന് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അനാർക്കലിയുടെ ഒരു ബ്യൂട്ടിഫുൾ പാട്ടിന് ശേഷം, ഒരു സോങ്ങിന് ശേഷം നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം.